മണിപ്പൂരിൽ നിന്ന് വീണ്ടും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ക്രൂരതയുടെ റിപ്പോർട്ടുകൾ പുറത്തേക്ക്. KUKKI വിഭാഗക്കാരിയായ പെൺകുട്ടിയെ മെയ്തൈ സായുധ സംഘം കൂട്ടമാനഭംഗത്തിനിരയാക്കിയെന്നാണ് ഇന്നലെ പുറത്തുവന്ന വാർത്ത. ഇത് സംബന്ധിച്ച് 18-കാരിയായ ഇര നൽകിയ പരാതിയുടെ വിശദാംശങ്ങൾ ദേശീയ മാധ്യമം പുറത്തുവിട്ടിരുന്നു. ഈസ്റ്റ് ഇംഫാൽ ജില്ലയിലെ ബേബി സെയ്ക്കോം സ്കൂളിനടുത്തുള്ള ATM ബൂത്തിന് സമീപത്തു നിന്ന് 4 പേർ തന്നെ വാങ്കൈ അയങ്പാലി എന്ന സ്ഥലത്തേക്ക് തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചതായും പിന്നീട് അവിടെ മെയ്തൈ വനിതകളുടെ കൂട്ടായ്മയായ മീര പൈബിസും പ്രദേശവാസികളും ചേർന്ന് വീണ്ടും ആക്രമിച്ചതായും പെൺകുട്ടിയുടെ പരാതിയിൽ പറയുന്നു. മീര പൈബീസ് വനിതകൾ തന്നെ മെയ്തൈ സായുധ സംഘടനയായ ആരാമ്പായ് തെങ്കോലിലെ 4 അക്രമികൾക്ക് കൈമാറി കൊലപ്പെടുത്താൻ ആവശ്യപ്പെട്ടു. അക്രമികൾ അവിടെ നിന്ന് വാഹനത്തിൽ തന്നെ ആളൊഴിഞ്ഞ കുന്നിൻ പ്രദേശത്ത് കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു. ബോധം വീണ്ടെടുത്ത് തന്നെ കൊല്ലുന്നതിനുള്ള ശ്രമം ഉപേക്ഷിച്ച അക്രമികൾ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും കൂട്ടമാനഭംഗത്തിന് ഇരയാക്കുകയും ചെയ്തതായി പെൺകുട്ടി കാങ്പോപി പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ പറയുന്നു. മെയ് 15-ന് നടന്ന സംഭവത്തിൽ ഈ മാസം 21-നാണ് പെൺകുട്ടി പോലീസിൽ പരാതി നൽകുന്നത്. സംഭവത്തിൽ പോലീസ് 0 FIR register ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. അതിക്രമത്തിനിരയായ പെൺകുട്ടി ഇപ്പോൾ നാഗാലാൻഡിൽ ചികിത്സയിലാണ്. മണിപ്പൂരിലെ അമ്മമാരെന്നറിയപ്പെടുന്ന മീര പൈബീസ് എന്ന സംഘടനയിൽപ്പെട്ട സ്ത്രീകൾ കറുത്ത വസ്ത്രം ധരിച്ച ആയുധധാരികളായ 4 പുരുഷന്മാർക്ക് തന്നെ കൈമാറുകയായിരുന്നുവെന്ന് പെൺകുട്ടിയുടെ പരാതി പ്രകാരം തയ്യാറാക്കിയ FIR-ൽ പറയുന്നു. മെയ് 15-ന് നടന്ന സംഭവത്തിന് പിന്നിൽ ആരംബായി തെങ്കോൽ സംഘമാണെന്നും പെൺകുട്ടി ആരോപിക്കുന്നു. പെൺകുട്ടിയുടെ പരാതി പ്രകാരം കാങ്പോപി പോലീസ് അക്രമം, കൊലപാതക ശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, കൂട്ടബലാത്സംഗം, പട്ടികവർഗക്കാർക്കെതിരായ അതിക്രമം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് FIR register ചെയ്തിട്ടുള്ളത്. അക്രമകാരികളായ പുരുഷന്മാരിൽ 2 പേർ 30 വയസ്സും 2 പേർ 50 വയസ്സും ഉള്ളവരാണെന്നും പെൺകുട്ടി പറഞ്ഞു.